ന്യൂ ജനറേഷൻ എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുമെങ്കിലും ഇന്നത്തെ യുവജനത എങ്ങോട്ടേക്കാണ് യാത്ര ചെയ്യുന്നത് എന്നത് നമ്മെ ആശങ്കപ്പെടുത്തുകയാണ്. ലക്ഷ്യങ്ങളില്ല, കടപ്പാടില്ല, ആരോടും അധിക ബഹുമാനങ്ങളില്ല, ബന്ധങ്ങളോടോ ബന്ധുക്കളോടോ നാട്ടുകാരോടോ അധിക ഇഷ്ടങ്ങളില്ല. തനിക്ക് താൻ തികഞ്ഞവനാണ് എന്നതാണ് ഭാവം. പാതിരാത്രി സഞ്ചാരങ്ങൾ ചോദ്യം ചെയ്താൽ ഇഷ്ടമല്ല. ചോദ്യം ചെയ്താൽ പിന്നെ വീട്ടിൽ ബഹളമുണ്ടാക്കും. രാത്രി രണ്ട് മണിവരെ ഉറങ്ങുകയില്ല. എന്നിട്ടോ ഉച്ചവരെ ഉറങ്ങി ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്നു. സ്വന്തം വീട്ടിലെയോ പറമ്പിലെയോ വീട്ടിലേക്ക് വേണ്ടുന്നതോ ആയ ഒരു പണിയും ചെയ്യില്ല. വില കുറഞ്ഞ വസ്ത്രങ്ങൾ, ചെരുപ്പ് അതുപോലെ ഉള്ളവയൊന്നും വാങ്ങാൻ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. സ്വന്തമായി സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ആ തുക മുഴുവൻ സ്വന്തം കാര്യത്തിന് മാത്രം. നിയമത്തോടും നിയമവ്യവസ്ഥയോടും പുച്ഛം. ട്രാഫിക് നിയമങ്ങൾ പോലും പാലിക്കാതെ ടൂ വീലറിൽ കറങ്ങി നടക്കം. കുറഞ്ഞ വിലക്കുള്ളതൊന്നും പോരാ ടൂ വീലറുകൾ. കാർ ഓടിക്കാനുള്ള പെട്രോൾ ചിലവൊക്കെ വരുന്ന നാനൂറ് സി സി ഒക്കെയുള്ള മോഡൽ ബൈക്കുകൾ തന്നെ വേണം അവർക്ക്. അത് വാങ്ങാനും ചിലപ്പോൾ അതിൽ ഒഴിക്കാനുള്ള പെട്രോൾ പണത്തിനുമായും ശണ്ഠയുണ്ടാക്കിയെന്ന് വരും. ആചാരങ്ങളോട്, സംവിധാനങ്ങളോട്, നാട്ടുമര്യാദകളോട് ഒക്കെ അവഗണനയാണ്. എന്നാൽ അവരുടേതായ പുതിയ ന്യൂജൻ ആചാരങ്ങൾക്കായി വാശി പിടിക്കുകയും ചെയ്യും. തിന്നാനുള്ളത് മേശയിൽ തന്നെ കിട്ടണം. കഴിച്ച പാത്രമോ ഉടുത്ത തുണിയോ ഒക്കെ കഴുകാൻ മടിയാണ്. കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ മടി. നാട്ടുകാരോടും ബന്ധുക്കളോടും അധികം സംസാരിക്കില്ല. അവർക്ക് അവരുടേതായ ചിലർ കാണും. അവരോട് മാത്രം മിണ്ടലും ചങ്ങാത്തവും. മുടി ക്രോപ്പ് ചെയ്ത് ചിലപ്പോൾ ചായം തേച്ചും കൂശാന്താടി വെച്ചും ഒക്കെ നടത്തം. കയ്യിൽ കാശില്ലെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും ടൂറടിക്കണം. അതിനുള്ളത് പോരെങ്കിൽ ബാക്കിയുള്ളത് തികക്കാൻ വീട്ടിൽ ബഹളവും കലഹവും ഉണ്ടാക്കും. ഉദ്ദേശിച്ച പോലെ പണം കിട്ടാതെ വന്നാൽ ശബ്ദമുയർത്തുകയും ചിലപ്പോൾ ശകാരവും. ഒരു വേള അക്രമത്തിലേക്കും കുത്തിലും വെട്ടിലുമൊക്കെ എത്തിയെന്നും വരും.
അതിന് കഴിയാത്ത ചില മക്കൾ സ്വയം ആത്മഹത്യയിലേക്കും ചിന്തിക്കും. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾക്ക് കണ്ണീർ മാത്രമായിരിക്കും ഇവരിൽ നിന്ന് കിട്ടുക. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരെ, ഇത്തരം പോക്കിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന പിതാക്കൾക്ക് അവർ വിളിക്കുന്ന പേരാണ് എയ്റ്റീൻ കെ അല്ലെങ്കിൽ തന്ത വൈബ് എന്നൊക്കെ വിളിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിടും. ഇതിലാണ് ഇതിൽ ആണ് കുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ എന്ന വ്യത്യാസങ്ങളൊന്നും ഇതിലില്ല. എല്ലാം ജെൻഡർ ന്യൂട്രലാണ് ഇക്കാലത്ത്. എൻ്റെ ലൈഫ് എൻ്റെ തീരുമാനം എന്നതാണ് നിലപാട്. മുതിർന്നവരൊക്കെ തൻ്റെ വഴിക്ക് അല്ലാതെ അവരുടെ വഴിക്ക് ഞാനല്ല, ഈ രീതിയിൽ പോസ്റ്ററുകളിടും. നിലപാടും അത് തന്നെ. ഞാൻ എന്ന വ്യക്തി സ്വതന്ത്രൻ, തനിക്ക് സ്വാതന്ത്ര്യം വേണം എല്ലാത്തിനും എപ്പോഴും, അതുമാത്രം ചിന്ത. ആർക്കാണ് നഷ്ടപ്പെടുന്നത്? നല്ല ഭക്ഷണം കഴിക്കാതെയും നല്ല വസ്ത്രം ധരിക്കാതെയും ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുത്ത മാതാപിതാക്കൾ അവസാന നാൾ വരെയും കഴുതകളെ പോലെ പണിയെടുക്കണം. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും അമിത ലാളന കൂടിയുണ്ടെങ്കിൽ കൂടുതൽ വഷളാവും കുട്ടികൾ. ഇവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവരോട് മുഴുവൻ ഇവർക്ക് വെറുപ്പാണ്. എന്നും പരീക്ഷിച്ചു നോക്കാനുള്ള ത്വര ഇവരെ അല്ലെങ്കിൽ ഇവരിൽ ചിലരെ ചില മയക്കുമരുന്നിലും കൊണ്ടെത്തിക്കും. അതുകൂടിയായാൽ കാര്യങ്ങൾ അപകടത്തിലേക്ക് നീങ്ങും. ഇല്ലായ്മ എന്നൊന്ന് നമ്മുടെ മക്കൾ അറിഞ്ഞിട്ടില്ല. അവർ സുഭിക്ഷതയിൽ വളർന്നവരാണ്. ശിക്ഷണത്തിൻ്റെ കുറവും ഭക്ഷണത്തിൻ്റെ കൂടുതലും ആഗ്രഹങ്ങൾ എന്തും നിറവേറ്റിക്കിട്ടാനുള്ള വളർച്ചയും എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റി കിട്ടിയുള്ള വളർച്ചയും, കാശില്ലെങ്കിലും കടം വാങ്ങിയിട്ടാണെങ്കിലും ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊടുക്കുന്ന പാരൻസ്, അത് അത്യാവശ്യമാണോ ആവശ്യമാണോ അനാവശ്യമാണോ എന്ന ചിന്തയിൽ കഴമ്പില്ല. ഇല്ലാത്ത പൈസ മുടക്കി മറ്റുള്ളവരുടെ ഒപ്പമെത്താൻ വസ്ത്രം, മൊബൈൽ, വാഹനം തുടങ്ങിയവ ഒക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കും. ചെറുപ്പത്തിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടാതെ പോയത്, ഇല്ലായ്മകളും വല്ലായ്മകളും അവരെ അറിയിക്കാതെ പോയത് ഒക്കെ മാതാപിതാക്കളുടെ തെറ്റായി മാറുന്നത് ഇവിടെയാണ്. അതാരും ചിന്തിക്കാറില്ല എന്നതാണ് വാസ്തവം. മാതാപിതാക്കൾക്ക് മക്കളിലുള്ള അമിതമായ വിശ്വാസം അവരുടെ തെറ്റുകളെ ന്യായീകരിക്കാനും മക്കൾക്ക് തിന്മയിലേക്കുള്ള പാത തെളിയിക്കുന്നു. ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുകൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. മക്കൾക്ക് വേണ്ടി ഒത്തിരി സ്വത്തുക്കൾ ഉണ്ടാക്കാതെ ഇരിക്കുക. പറയുന്ന ആവശ്യങ്ങളെല്ലാം നടത്തിക്കൊടുത്ത് അവരെ പൊങ്ങാൻ വിടാതെ നിലത്ത് ചവിട്ടി നിൽക്കാൻ പഠിപ്പിക്കുക. അവർക്ക് മാന്യമായ വിദ്യാഭ്യാസം കൊടുക്കുക. അപ്പോഴും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. പൂർണ്ണമായി അവരെ വിശ്വസിക്കാതിരിക്കുക. ഒരു ശ്രദ്ധ എല്ലായിടത്തും ഉണ്ടാവേണ്ടതുണ്ട്. ഇല്ലായ്മകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവരെ അറിയിച്ചു കൊണ്ട് തന്നെ വളർത്തുക. ചെറുപ്പം മുതലേ അവരെ സ്വയം പര്യാപ്തമാവാൻ പരിപി പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുക. തെറ്റുകൾ ചെറുപ്പം മുതലേ തിരുത്തി കൊടുക്കുക. ശാസനയും ശിക്ഷണവും ആവശ്യത്തിന് വേണ്ടതുപോലെ നൽകുക. എൻ്റെ കുട്ടി എല്ലാ കാര്യത്തിലും ഒന്നാമതാവണം എന്ന ചിന്ത മാറ്റി കുട്ടികളുടെ അവസ്ഥ അനുസരിച്ചു മാത്രം അവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ മക്കളുടെ ഭാവി അത് നമ്മുടെ കയ്യിൽ പരമാവധി ഭദ്രമാക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വിദ്യാലയങ്ങൾ പോലും സുരക്ഷിതമല്ല. അതിൻ്റെ പരിസരങ്ങൾ പോലും മയക്കുമരുന്ന് മാഫിയകളുടെ കരവലയത്തിൽ ആണെന്ന ഭീതിജനകമായ അവസ്ഥ നാം മറക്കാതിരിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. നമുക്കും അവർക്കും സമൂഹത്തിനും ഗുണപ്പെടുന്ന ഒരു യുവതലമുറക്കായി രക്ഷിതാക്കൾ നാം ഉണരുക. ഇന്ന് വരെയും എൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇത് ആവശ്യപ്പെടുന്നു. എഴുതിയാൽ വായിക്കാൻ പോലും സമയമില്ലാത്ത കാലമാണിത്. അതുകൊണ്ട് തന്നെ കേൾക്കാനും ആളുകൾ കുറവായിരിക്കാം. എങ്കിലും ആരെങ്കിലുമൊക്കെ കേട്ടാൽ അത്രയെങ്കിലും സമൂഹത്തിൽ അത് ഗുണപ്പെടുമല്ലോ എന്ന് കരുതിയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയട്ടെ, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ലൈംവുഡിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.